ആനയിറങ്കൽ ജലാശയത്തിൽ വള്ളം മറിഞ്ഞ് കാണാതായ അതിഥി തൊഴിലാളിയെ ഇതുവരെയും കണ്ടെത്താനായില്ല. ഇന്നത്തെ തിരച്ചിലും അവസാനിപ്പിച്ചു. വ്യാഴാഴ്ച ദുരന്ത നിവാരണ സേനയും സ്കൂബയും സംയുക്തമായി തിരച്ചിൽ നടത്തും. തിങ്കളാഴ്ച വൈകിട്ടാണ് മധ്യപ്രദേശ് സ്വദേശി സന്ദീപ് സിംഗ് റാം വള്ളം മറിഞ്ഞ് ജലാശയത്തിൽ വീണത്. ഇയാളോടൊപ്പം വള്ളത്തിലുണ്ടായിരുന്ന നാല് അതിഥി തൊഴിലാളികളും തുഴച്ചിൽക്കാരനും നീന്തി രക്ഷപ്പെട്ടിരുന്നു. ജലാശയത്തിന്റെ മറുകരയിലുള്ള പച്ചമരത്തെ ഏലത്തോട്ടത്തിൽ ജോലി കഴിഞ്ഞ ശേഷം വള്ളത്തിൽ മടങ്ങി വരുമ്പോഴാണ് ഇവർ സഞ്ചരിച്ച വള്ളം ശക്തമായ കാറ്റിൽ മറിഞ്ഞത്. ഉടൻ തന്നെ നാട്ടുകാരും പിന്നീട് മൂന്നാറിൽ നിന്നുള്ള അഗ്നിശമന സേനയും തിരച്ചിൽ നടത്തിയെങ്കിലും സന്ദീപ് സിംഗ് റാമിനെ കണ്ടെത്താനായില്ല. തുടർന്ന് ചൊവ്വാഴ്ച തൊടുപുഴയിൽ നിന്നും ഫയർഫോഴ്സ് സ്കൂബ ടീം സ്ഥലത്തെത്തി വള്ളം മറിഞ്ഞ ഭാഗത്ത് മുങ്ങൽ വിദഗ്ധരുടെ സഹായത്തോടെ പരിശോധന നടത്തിയിരുന്നു. എന്നാൽ സന്ദീപിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. തുടർന്ന് രാവിലെ മുതൽ ദുരന്ത നിവാരണ സേനയുടെയും റവന്യൂ വകുപ്പിന്റെയും നേതൃത്വത്തിൽ തെരച്ചിൽ പുനരാരംഭിച്ചു. ജലാശയത്തിന്റെ ആഴവും പ്രതികൂല കാലാവസ്ഥയും വെല്ലുവിളി സൃഷ്ടിച്ചതായി അധികൃതർ പറഞ്ഞു.
വെല്ലുവിളികൾ കാലാവസ്ഥയാണ് ആ, പ്രധാന വെല്ലുവിളി. രണ്ട്, ഈ ഡാമിന്റെ ആഴം എന്ന് പറയുന്നത് ഇന്നലെ ആ, ഫയർഫോഴ്സിന്റെ ഒരു ആ, തെരച്ചിലുണ്ടായിരുന്നു. ഇന്നലെ വൈകുന്നേരം വരെ ഫയർഫോഴ്സിന്റെ സ്കൂബ ഡൈവേഴ്സ് വന്ന് തെരച്ചിൽ നടത്തി. അവർ പറഞ്ഞത് ആ, പന്ത്രണ്ട് മുതൽ പതിനഞ്ച് മീറ്റർ ആഴം ആ, ഉണ്ട്. പിന്നെ ഒരു വെല്ലുവിളി എന്ന് പറയുന്നത് ഇത് ആ, നേരത്തെ തേയിലക്കാടായിരുന്നു. ആ തേയിലക്കാടിലാണ് ഈ ഡാം ആ, നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ തേയിലയുടെ കുറ്റികൾ, പാറ, ഇതൊക്കെ ആ, അതിന്റെ അടിയിലുണ്ട്. അതിനകത്ത് എവിടെയെങ്കിലും ഈ ഡെഡ് ബോഡി കുരുങ്ങി കിടക്കാനാണ് സാധ്യത. അതുകൊണ്ടാണിന്ന് ആ, പൊങ്ങി വരാത്തത്. പിന്നെ ആം, അഗാ വളരെയധികം അഗാധമായ തണുപ്പാണ്. അപ്പോൾ തണുപ്പുള്ളത് കൊണ്ട് തന്നെ ബോഡി പൊങ്ങി വരുന്നില്ലെന്നാണ് എൻ ഡി ആർ എഫ് പറയുന്നത്.
ദുരന്ത നിവാരണ സേനയിൽ നിന്നുള്ള ഇരുപത്തിനാല് അംഗങ്ങളാണ് തിരച്ചിൽ നടത്തിയത്. തിരച്ചിൽ വ്യാഴാഴ്ചയും പുനരാരംഭിക്കും.